ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് ഒരു കാര്യം പറയാനാണ്. മാർക്കറ്റ് ഇപ്പോൾ അപ് ട്രെൻഡ് ആണെന്ന് വിചാരിക്കുക. എന്താണ് അപ് ട്രെൻഡ് ആണെന്ന് വിചാരിക്കുക. മാർക്കറ്റ് എങ്ങനെയായിരിക്കും പോവുക? ഒരു ഹൈ ഉണ്ടാക്കി, ഒരു ലോ ഉണ്ടാക്കി, അല്ലേ? ഒരു ഹൈ ഉണ്ടാക്കി, ഒരു ലോ ഉണ്ടാക്കി, ഹൈ ഉണ്ടാക്കി, ലോ ഉണ്ടാക്കി, ഇങ്ങനെയാണ് പോവുക അല്ലേ? ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കൊന്ന് റയറായിട്ട് ആൾക്കാർക്ക് അറിയാം. ഇതിന്റെ അടിയിലൊക്കെ ഇതൊക്കെ എന്താണ് മക്കളെ? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആണ് അല്ലേ? ബി ഒ എസ് ആണ്. ഇവിടൊക്കെ എന്തുണ്ട്? ലിക്വിഡിറ്റി ഉണ്ട്. ഓക്കെ, ഇത് മുമ്പ് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നും. ഇവിടെ ഒക്കെ എന്തുണ്ട്? ലിക്വിഡിറ്റി ഉണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഞാൻ തന്നെ എടുത്ത് കാണാറില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിന്റെ അടിയിലൊക്കെ എന്തുണ്ട്? ലിക്വിഡിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ലാസ്റ്റ് ലോനെ കട്ട് ചെയ്യുമ്പോഴാണല്ലോ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടുക. ഓക്കെ അല്ലേ? എന്നിട്ട് മുകളിലേക്ക് വന്നിട്ട് പിന്നെയാണല്ലോ താഴേക്ക് പോവുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഇംബാലൻസ് ഒക്കെ എടുത്തിട്ട് താഴേക്ക് പോവുക. പക്ഷേ ഇവിടെ ഒരു ഒരു ഡിഫറെൻറ്റ് ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പോർഷൻ മാത്രം എടുക്കുകയാണെങ്കിലേ മാർക്കറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു ട്രെൻഡൊക്കെ ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ നല്ലൊരു വിക്കൊക്കെ തന്നിട്ടുള്ള ഒരു ക്യാൻഡിൽ ഉണ്ടെന്ന് വിചാരിക്കുക, റെഡ് ക്യാൻഡിൽ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, അതിനെ നല്ല രീതിയിൽ വിക്ക് ചെറിയ രീതിയിൽ നല്ല രീതിയിൽ മർബോസ് ക്യാൻഡിൽ വന്നു വിചാരിക്കുക. ഒരു ഇവിടെ അതായത് ഇതിന്റെ ലോയിലൊരു പൊടി വിക്ക് മാത്രം, അല്ലെങ്കിൽ വിക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പൊടി വിക്ക് തന്നിട്ട് ഇവിടെ ഇങ്ങനെ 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 വരുന്ന രീതിയിലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണെന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ തിരിച്ച് മാർക്കറ്റ് നമ്മുടെ മാർക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ വരണം കാണാൻ പറ്റും നിങ്ങൾക്ക്. അതായത് ഇങ്ങനെ നല്ലൊരു ഇതുണ്ടാക്കിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് മൂന്ന് ത്രിപിൾ ക്യാൻഡിലുകൾ മൂന്നെണ്ണം വരും. എന്നിട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ ഇങ്ങനെ വരും. ഓക്കെ, എന്നിട്ട് പതുക്കെ പതുക്കെ വന്ന് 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 വന്ന്, അതായത് ഈ ഏരിയ ആണ് പറയണേ, സോറി സോറി ഈ ഏരിയ ആണ് പറയണേ കേട്ടോ. ഇതിന്റെ അതായത് ഇവിടുന്ന് ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെയാണെന്ന് വിചാരിക്കുക, ഇങ്ങനെ വന്നിട്ടെന്ന് വിചാരിക്കുക. ഇവിടെ ഇംബാലൻസ് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, ഇവിടെ ഇംബാലൻസ് ഉണ്ടാവാൻ പാടില്ല. അതായത് ഇവിടുത്തെ ഒരു കണ്ടീഷനും കൂടി പറഞ്ഞുതരാം. ഇവിടുത്തെ ഒരു കണ്ടീഷൻ, ഒരു ക്യാൻഡിൽ ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ക്യാൻഡിൽ ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടെന്ന് വെക്കുക. ഇംബാലൻസ് വരേണ്ട ക്യാൻഡിലായിരുന്നു, പക്ഷെ ഇതിന്റെ ലോയും ഇത് ഇങ്ങനെയാണെന്ന് ഇരിക്കുക. അതായത് ഇവിടെ ഫുൾഫില്ല് ചെയ്തിട്ടാണ് പോകണമെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. ഓക്കെ, ഇതിന്റെ ലോ ഉണ്ടല്ലോ, ഈ ലോ എടുത്തിട്ട് എടുത്ത് അപ്പം തന്നെ ട്രേഡ് എടുക്കരുത്. സാധാരണ പോവാറുണ്ട്, പക്ഷെ എടുക്കരുത്. ഇതിന്റെ ലോ വിക്കോട് കൂടി എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ബോഡി ക്ലോസ് കിട്ടിയെന്ന് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യാം. കുറച്ചും കൂടി കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്താണെന്നറിയോ, ഇതിന്റെ ഇതിന്റെ മുകളിലേക്ക് ഒരു ബോഡി ക്ലോസിങ്ങോടുകൂടി ഒരു എൻഗൾഫിങ് എൻഗൾഫിങ് ക്യാൻഡിലായിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു ക്യാൻഡിൽ സാധാരണ ഗതിയിൽ ഇങ്ങനെ വരാറുണ്ട്, ഇങ്ങനെ ഒരു ക്യാൻഡിൽ വരാറുണ്ട്.
ഓക്കെ, ഇത് വന്നാലും അല്ലാണ്ട് പ്രിഫർ ചെയ്യണ്ട, ട്രേഡ് എടുക്കാം. എവിടം വരെ എടുക്കാം അറിയോ? ഇങ്ങനത്തെ ക്യാൻഡിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഹൈ വരെ എടുക്കാം. ഓക്കെ ഓക്കെ എന്താണ് ഇവിടെ ഇങ്ങ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഇതുണ്ടാക്കി പോകുമ്പോൾ ഈ ഹൈ വരെ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ഇംബാലൻസ് വരെ നിങ്ങൾക്ക് എന്തെടുക്കാൻ പറ്റും? ഇംബാലൻസ് വരെ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാൻഡിലാണ് ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതല്ല ഇവിടെ എൻഗൾഫിങ് ക്യാൻഡിലാണ് വരുന്നതെന്ന് വെക്കുക. നൈസ് വീക്കൊക്കെ തന്ന് എൻഗൾഫ് ചെയ്തിട്ട്, അതായത് ഈ റെഡ് ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്തിട്ടാണ് വരണമെങ്കിൽ നിങ്ങൾക്ക് ഈ വിക്കിൻ്റെ മുകളിലുള്ള എസ് എൽ വരെ, സോറി എസ് എൽ മീൻസ് താഴേക്ക് എടുത്ത ഒരു എസ് എൽ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടാർഗറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ നല്ല രീതിയിൽ മൊമെന്റ് ഇങ്ങനെ തരും. ഓക്കെ, ഇതൊരു സെറ്റപ്പാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ചാർട്ടിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് എന്ത് ഡൗൺ സൈഡിലേക്ക് വരുന്നതും കേട്ടോ. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നിന്നുണ്ടാവും ലിക്വിഡിറ്റി ഉണ്ടാവും അല്ലേ. ഓക്കെ, മാർക്കറ്റ് ഈ ഒരു പൊസിഷനിൽ വന്നിട്ട് ഇതിൻ്റെ ലോ, ഈ ഒരു നല്ല സ്ട്രോങ് എൻഗൾഫിങ് ക്യാൻഡിലിൻ്റെ ലോ ലോയുടെ മുകളിൽ ബോഡി ക്ലോസ് കിട്ടി അല്ലേ, ബോഡി ക്ലോസ് കിട്ടി. അതുപോലെ തന്നെ എന്താണ് ഇതിനെ എൻഗൾഫ് ചെയ്തിട്ടുണ്ട് നൈസായിട്ട്. ഓക്കെ, എൻഗൾഫ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഒരു ട്രേഡ് എടുക്കാൻ പറ്റില്ലേ? ഓക്കെ, ഇവിടെ ശരിക്കും നോക്കുകയാണെങ്കിൽ, സോറി നേരത്തെ തെറ്റി എൻ്റെ കൈ തട്ടിയിട്ട് എന്തോ മാറിപ്പോയി. ഓക്കെ, ശരിക്കും നോക്കുകയാണെങ്കിൽ വൺ is to three ഒക്കെ കിട്ടുന്ന, ത്രീ വേണ്ട ടു കൂട്ടിയാൽ മതി, വൺ is to to ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണിത്, കണ്ടില്ലേ? ഓക്കെ, കുറഞ്ഞതൊരു പത്ത് പോയിന്റ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ വേറെ വേറെ ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ഈ ഒരു പൊസിഷനിൽ വന്നു കണ്ടോ, ഈ ഒരു പൊസിഷനിൽ വന്നു, നല്ല സ്ട്രോങ് ക്യാൻഡിൽ വന്നു. അതിൻ്റെ മുകളിലാണ് ഈ റെഡ് ക്യാൻഡിലിൻ്റെ ക്ലോസിങ് കിട്ടിയത്. ഈ റെഡ് ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാൻഡിൽ വന്നു. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ഈ ഒരു ലാസ്റ്റ് വിക്കിൻ്റെ മുകളിൽ എന്തുണ്ടാവും മക്കളെ? ലിക്വിഡിറ്റി ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ വേറെ കേസും കൂടി പറഞ്ഞുതരാം. ഇവിടെ നല്ല വാലിഡ് ആയിട്ടുള്ള ഇംബാലൻസ്, വലിയ ഇംബാലൻസ് പെൻഡിങ്ങാണ്. അപ്പം എങ്ങനെ പോയാലും ഈ ഒരു ഹൈ എടുക്കാനൊക്കെ മാർക്കറ്റ് വരും. പിന്നെ ഇതേപോലെ സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടാകുമ്പോൾ എപ്പോഴും അതിൻ്റെ ലോ എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് പോകണ കാണാൻ പറ്റും. ഓക്കെ, ഒരു ഇതൊരു അപ് ട്രെൻഡ്, അതായത് ഒരു ബുള്ളിഷ് മാർക്കറ്റിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ കൂടുതലും. ഓക്കെ, ശരിക്കും അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ട്രേഡ് എടുത്തൂടെ? ശരിക്കും ഇത് എൻഗൾഫ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു ട്രേഡ് എടുത്തൂടെ? ശരിക്കും എസ് എൽ വെക്കുമ്പോൾ ചെറുത് വെക്കുക. ഓക്കെ, ഇതിൻ്റെ ലോയിൽ വെക്കണം എപ്പോഴും, ആ ഒരു എൻഗൾഫ് ക്യാൻഡിലിൻ്റെ ലോയിൽ വെക്കണം. ഓക്കെ, അങ്ങനെ പോയാലും നിങ്ങൾക്ക് ചെറിയ പ്രോഫിറ്റ് കിട്ടും. ഓക്കെ, ഞാൻ പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. ഓരോ സെറ്റപ്പ് പറഞ്ഞു തരുമ്പോഴും ട്രൈ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് പത്ത് പത്ത് സെറ്റപ്പ് പറഞ്ഞു തന്നാൽ അതിലേതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ട് തോന്നുക. ഓക്കെ, അല്ലെങ്കിൽ സൂട്ടബിൾ ആയിട്ട് മാറാം. അപ്പം അത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ക്യാൻഡിൽ എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാൻഡിലിന്റെ മുകളിലാണ് റെഡ് ക്യാൻഡിൽ വന്ന് ക്ലോസ് ആയിട്ടുള്ളത്. ഓക്കെ, അതിന്റെ വിക്കിന്റെ മുകളിൽ അല്ലേ. അതുപോലെ തന്നെ എന്താണ്, ഇതിനെ എൻഗൾഫ് ചെയ്തിട്ടൊരു ക്യാൻഡിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഭയങ്കര പ്രോപ്പർ സെറ്റപ്പ് ആണെന്ന് വെച്ചാൽ അല്ല, എൻഗൾഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈ എടുത്ത് ഈ ഹൈ എടുക്കാണ്ടാണ് റെഡ് ക്യാൻഡിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഹൈയിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം ട്രേഡ് എടുത്തിട്ട്. പക്ഷെ ഞാൻ വല്ലാണ്ട് പറ- പറയില്ല. കാരണം വെച്ചാൽ ഇത് നല്ല രീതിയിൽ ഒരു എൻഗൾഫിങ് ആണോ വെച്ചാൽ എല്ലാം എന്നാണ് എന്റെ അഭിപ്രായം. അതായത് സ്ട്രോങ് ആയിട്ടൊരു മർബോസ് ക്യാൻഡിൽ വരണം. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ എന്ത് വേണം മക്കളെ? വിക്ക് വേണം കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രം ഇത് പ്രിഫർ ചെയ്താൽ മതി. ജസ്റ്റ് നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വെക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് എടുക്കണം എന്ന് പറഞ്ഞല്ലോ, ഇത് എടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ വിക്ക് തന്നിട്ടുണ്ടെങ്കിൽ വിക്ക് കൂട്ടണം എന്നില്ല എന്ന്, ഇതിന്റെ ബോഡി നോക്കിയാൽ മതി. മെയിനായിട്ട് ബോഡിയുടെ ഉള്ളിലേക്ക് റെഡ് ക്യാൻഡിൽ വന്ന് ക്ലോസ് ചെയ്യണം. ഓക്കെ, ബോഡിയുടെ ഉള്ളിലേക്ക് റെഡ് ക്യാൻഡിൽ വന്നിട്ട് ക്യാൻഡിൽ വന്നിട്ട് ക്ലോസിങ് കിട്ടണം. എന്നിട്ട് അതിനെ മർബോസ് ക്യാൻഡിൽ വരണം, അല്ലെങ്കിൽ അതിനൊരു എൻഗൾഫ് ചെയ്യണം. എന്നാലേ ഇവിടെയുള്ള ആ ഒരു വിക്ക് ഉണ്ടെങ്കിൽ ആ വിക്ക് എടുക്കാൻ വരും. വല്ലപ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചാൻസ് കിട്ടും, എടുത്ത് നോക്ക് ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് നല്ല വെറൈറ്റി വീഡിയോസ് അല്ലെങ്കിൽ കണ്ടന്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ അറിയിക്കാം. വീഡിയോസ് കണ്ടതിന് thanks for watching.